ചാനൽ റേറ്റിംഗിൽ സംസ്ഥാനത്ത് മുന്നിൽ നിൽക്കുന്ന ഒരു ദൃശ്യ മാധ്യമത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാൾക്ക് കഴിഞ്ഞ ദിവസം അതേ ചാനലിന്റെ കോഴിക്കോട് ഓഫീസിൽ വെച്ച് അതിഭീകരമായി സഹപ്രവർത്തകരിൽ നിന്നൊരു മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്നത്തെ ദൃശ്യ പത്ര മാധ്യമങ്ങളൊക്കെ തന്നെ ആ വാർത്തയെ കൃത്യമായി മറച്ചു പിടിക്കുകയാണ്. ഏതെങ്കിലും കേരളത്തിലെ മാധ്യമ പ്രവർത്തകന് എവിടെയെങ്കിലും ഒരു നിസ്സാര പരിക്കെങ്കിലും ഏൽക്കുന്ന സംഭവം ഉണ്ടായാൽ പത്രക്കുറിപ്പുമായി രംഗത്തിറങ്ങുന്ന മാധ്യമപ്രവർത്തകരുടെ സംഘടനയായ കെ യു ഡബ്ല്യു ജെ പോലും ഈ സംഭവത്തെക്കുറിച്ച് മൗനം അവലംബിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആ സംഭവത്തിന്റെ എഫ് ഐ ആർ വിവരങ്ങൾ പോലീസ് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആറിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ എഫ് ഐ ആറിന്റെ ഒന്നാം പേജാണ്. ആ ഒന്നാം പേജിൽ ഈ സംഭവം നടന്ന സ്ഥലം, ഒക്കറൻസ് എവിടെയാണ് എന്ന് പറയുന്നുണ്ട്. Place of occurrence Asianet office, Chakkorathukulam, Vandipettah, Kozhikode. ഇതാണ് സംഭവ സ്ഥലം, അതായത് ഈ കുറ്റകൃത്യം നടന്ന സ്ഥലം. ഇനി കുറ്റകൃത്യം നടന്ന സമയവും ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. തിങ്കളാഴ്ച പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഒൻപത് മണിക്ക്. ഇതിൽ ഭാരതീയ ന്യായ സംഹിതയിലെ വകുപ്പുകൾക്ക് പുറമെ ഈ ആക്രമിക്കപ്പെട്ട മാധ്യമപ്രവർത്തകൻ ഒരു ഭിന്നശേഷിക്കാരൻ കൂടി ആയതുകൊണ്ട് അത്തരം വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. ഇനി ഈ നടന്ന സംഭവത്തിന്റെ ഒരു രത്ന ചുരുക്കം ഇതേ എഫ് ഐ ആറിന്റെ മറ്റൊരു പേജിൽ വിശദീകരിക്കുന്നുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി ഒൻപത് മണിക്ക്, രാവിലെ ഒൻപത് മണിക്ക് വണ്ടിപ്പേട്ട ചക്കാരത്തുകുളത്തുള്ള ഏഷ്യാനെറ്റ് ഓഫീസിൽ സീനിയർ അസോസിയേറ്റ് എഡിറ്ററായി ജോലി ചെയ്തു വരുന്ന ഭിന്നശേഷിക്കാരനായ പരാതിക്കാരനെ അതേ ഓഫീസിൽ ഓഫീസ് അറ്റൻഡന്റായി ജോലി ചെയ്തു വരുന്ന പ്രതി ഓഫീസിലെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാത്തത് ചോദ്യം ചെയ്തതിലുള്ള വിരോധം വെച്ച് അന്യക്കാരന്റെ പല്ലിനും മുഖത്തും ചാവി കൊണ്ടിടിക്കുകയും കൈകൊണ്ട് മുഖത്തടിക്കുകയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അസഭ്യം പറയുകയും ചെയ്തു എന്നുമാണ് ഇപ്പോൾ എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എഫ് ഐ ആറിൽ ഈ പ്രമുഖ മാധ്യമ പ്രവർത്തകന്റെ പേരും മറ്റ് വിവരങ്ങളും എല്ലാം തന്നെ നൽകിയിട്ടുണ്ടെങ്കിലും ഒരു ആക്രമണം നേരിട്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ അത് പുറത്തുവിടുന്നത് ശരിയല്ല എന്ന് PRESS ONE TV വിശ്വസിക്കുന്നു. എന്തു വന്നാലും ഒരു മാധ്യമ പ്രവർത്തകൻ അതേ മാധ്യമ സ്ഥാപനത്തിൽ, അയാൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനത്തിൽ വെച്ച് ഇത്ര ഭീകരമായൊരു മർദ്ദനം സഹപ്രവർത്തകരിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമങ്ങളുടെ സംഘടനകളുമൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മൗനം അവലംബിക്കുന്നത് എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്.
അതേസമയം ഇന്നലെ അതേ മാധ്യമ സ്ഥാപനം വൈകിട്ട് ചർച്ചയ്ക്കെടുത്ത വിഷയം, അന്തിച്ചർച്ചയ്ക്കെടുത്ത വിഷയം അത് പ്രത്യേക പരാമർശം അർഹിക്കുന്നു എന്ന് പറഞ്ഞേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിൽ രണ്ട് മാധ്യമങ്ങൾ മാത്രമേ ആ വിഷയം ഇന്നലെ ചർച്ചയ്ക്കെടുത്തുള്ളൂ. ബാക്കി മുഴുവൻ മാധ്യമങ്ങളും വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് സംഘടിപ്പിച്ചത്. ആ രണ്ട് മാധ്യമങ്ങൾ, ഒന്ന് സംഘപരിവാറിന്റെ ഔദ്യോഗിക മാധ്യമമായ ജനം ടി വിയാണ്, മറ്റൊന്ന് ഏഷ്യാനെറ്റ് ന്യൂസാണ്. സ്വന്തം മാധ്യമപ്രവർത്തകന്, സ്വന്തം സ്ഥാപനത്തിലെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകന് ഭീകരമാം വിധം മർദ്ദനമേറ്റ് കിടക്കുന്ന ദിവസവും ഇല്ലാത്ത സംഘപരിവാർ പ്രചരണത്തിന് കുടപിടിക്കാനുള്ള തിരക്കിലായിരുന്നു ആ മാധ്യമ സ്ഥാപനത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരും സംഘവും. അതുകൊണ്ടാണ് ലവ് ജിഹാദോ എന്ന തലക്കെട്ടോടുകൂടി ഒരു ചർച്ച കേരളത്തിൽ സംഘടിപ്പിക്കാൻ ഈ അശ്ലീല മാധ്യമം തയ്യാറായത്. നിങ്ങൾ ഈ വിഷയത്തിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ കേന്ദ്ര സർക്കാരിലെ ആഭ്യന്തര വകുപ്പിലെ മന്ത്രിയായിരുന്ന ജി കിഷൻ റെഡ്ഡി എന്ന ബി ജെ പി നേതാവ് ബെന്നി ബെഹന്നാൻ എന്ന നമ്മുടെ ചാലക്കുടി എം പിക്ക് പാർലമെന്റിൽ നൽകിയൊരു മറുപടിയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അത് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് നൽകിയ മറുപടിയാണ്. ആ മറുപടി ഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ ഭാഗം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇന്ത്യയിൽ ഒരിടത്തും ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നും അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നും വെളിപ്പെടുത്തുന്നത് ബി ജെ പിയുടെ സർക്കാരാണ്, ബി ജെ പിയുടെ മന്ത്രിയാണ്, അതും പാർലമെന്റിൽ. ഇങ്ങനെ ഒരു രേഖ ബി ജെ പി സർക്കാർ തന്നെ പുറത്തുവിട്ടത് പബ്ലിക് ഡൊമൈനിൽ ഇരിക്കുമ്പോഴും ലവ് ജിഹാദോ എന്ന തലക്കെട്ടോടുകൂടി അശ്ലീല ചർച്ചകൾ ഈ ഘട്ടത്തിൽ സംഘടിപ്പിച്ച ആ മാധ്യമം യഥാർത്ഥത്തിൽ ആ ആക്രമിക്കപ്പെട്ട, കഴിഞ്ഞ ദിവസം ആക്രമിക്കപ്പെട്ട സ്വന്തം സ്ഥാപനത്തിലെ ആ മുതിർന്ന മാധ്യമ പ്രവർത്തകന് നേരിട്ട അനീതിയെക്കുറിച്ചായിരുന്നു ചർച്ച നടത്തേണ്ടിയിരുന്നത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പലരും രേഖപ്പെടുത്തുന്നത്. എന്തായാലും PRESS ONE TV പൂർണ്ണമായും ആ ആക്രമിക്കപ്പെട്ട മാധ്യമ പ്രവർത്തകനൊപ്പമാണെന്ന് ഈ ഘട്ടത്തിൽ വിയോജിപ്പുകൾ രാഷ്ട്രീയമായി ഉള്ളപ്പോഴും രേഖപ്പെടുത്തുന്നു.